അള്ളാഹുവിനും അവൻ്റെ റസൂലിനും ഇഷ്ടപ്പെട്ടതുപോലെയുള്ള ഒരു ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ നമ്മളെ സഹായിക്കുമാറാവട്ടെ. ജീവിതത്തിൽ 4 ഉംറയും ഒരു ഹജ്ജുമാണ് നബി തങ്ങൾ നിർവഹിച്ചത്. അതിൽ ജീവിതത്തിൽ ആദ്യത്തതും അവസാനത്തതുമായി നബി തങ്ങൾ നിർവഹിച്ച ഒരേ ഒരു ഹജ്ജ്. ആ ഹജ്ജിന് വേണ്ടി നേരത്തെ ഒരുങ്ങി, നേരത്തെ വിളംബരം ചെയ്തു, തൻ്റെ പ്രിയപ്പെട്ട ഭാര്യമാരെ മുഴുവനും കൂടെ കൂട്ടി. നബി തങ്ങൾ ഭാര്യയെ കൂട്ടാത്ത ഒരു യാത്രയും ജീവിതത്തിൽ ചെയ്തിട്ടില്ല. യുദ്ധത്തിന് പോകുമ്പോഴും ഭാര്യയെ കൂടെ കൂട്ടിയാണ് യാത്ര ചെയ്തത്. തൻ്റെ ജീവിതത്തിലെ ആദ്യത്തതും അവസാനത്തതുമായ ഒരു ഹജ്ജിന് വേണ്ടി പുറപ്പെടുമ്പോൾ എല്ലാ ഭാര്യമാരെയും കൂടെ കൂട്ടിക്കൊണ്ടാണ് ഹജ്ജിന് പുറപ്പെട്ടത്. അതുകൊണ്ടാണ് പണ്ഡിത മതം ഓർമ്മപ്പെടുത്തിയത്, ഹജ്ജിന് പോകുമ്പോൾ ഭാര്യയെ കൂടെ കൂട്ടൽ സുന്നത്താണ് എന്ന്. ഹജ്ജിന് പുറപ്പെടുന്നതിന് മുമ്പ് 1.25 ലക്ഷം സഹാബത്ത് തൻ്റെ കൂടെ ഹജ്ജിന് പുറപ്പെടുമ്പോൾ നബി തങ്ങൾ ഇതുപോലെ ഒരു ക്ലാസ് എടുത്തുകൊണ്ടല്ല ഹജ്ജിന് പുറപ്പെട്ടത്. നബിയുടെ ജീവിതത്തിൽ ദീർഘമേറിയ ഒരു പ്രസംഗം ആദ്യമായി നടത്തിയത് അറഫാത്തിന്റെ മലമുകളിൽ വെച്ചുകൊണ്ടാണ്. അറഫാത്തിന്റെ മലമുകളിൽ നിന്നുകൊണ്ട് തൻ്റെ പ്രിയപ്പെട്ട സഹാബത്തുൽ കറാമിനെ സാക്ഷി നിർത്തിക്കൊണ്ട് ചരിത്രപ്രധാനമായ ഒരു പ്രസംഗം നടത്തി. അതായിരുന്നു തൻ്റെ ജീവിതത്തിലെ ഏറ്റവും ദീർഘമേറിയ പ്രസംഗം. ആ പ്രസംഗം 8 മിനിറ്റ് മാത്രമായിരുന്നു. ജീവിതത്തിലെ ഏറ്റവും ദീർഘമേറിയ പ്രസംഗം 8 മിനിറ്റിൽ മാത്രം ഒതുക്കി നിർത്തിയ ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജിന് പുറപ്പെടുമ്പോൾ ഒരു ക്ലാസ് എടുത്തതായി ചരിത്രത്തിലില്ല. നബിയുടെ ഓരോ ജീവിതത്തിൻ്റെ അവസ്ഥകളും ഇബാദത്തുകളും എല്ലാം സഹാബത്ത് പകർത്തലായിരുന്നു. ഹജ്ജ് എങ്ങനെയെന്ന് ക്ലാസ് എടുക്കുകയല്ല നബി തങ്ങൾ ചെയ്തത്. ഖുദൂ അന്നി മനാസിക്കക്കും, സഹാബ നിങ്ങൾ എന്നെ കണ്ടുകൊണ്ട് പഠിക്കണേ.
നബിയുടെ ആ ഹജ്ജ് സഹാബത്തുൽ കിറാം കണ്ടുപഠിച്ചു. ഓരോന്നും അവർ പകർന്നെടുത്തു. നബിയുടെ ജീവിതം മുഴുവനും സഹാബത്തുൽ കിറാം പകരുകയാണ് ചെയ്തത്. അത് വഴിക്കു വഴിയായി താബികളിലൂടെ നമ്മളിലേക്കെത്തി. അതുകൊണ്ട് എന്നോടും നിങ്ങളോടും പറയാനുള്ളത് ആ ഒരു ഹജ്ജാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആഖിറത്തിൽ നമുക്ക് വിജയിക്കണമെങ്കിൽ നാല് സ്നേഹം ആവശ്യമാണ്. ഒരു വ്യക്തിയെ നാം സ്നേഹിക്കണം, ഒരു ഗ്രന്ഥത്തെ നാം സ്നേഹിക്കണം, ഒരു കാലത്തെ നാം സ്നേഹിക്കണം, ഒരു നാടിനെ നാം സ്നേഹിക്കണം. എന്നാലേ ആഖിറത്തിൽ നമുക്ക് വിജയിക്കാൻ കഴിയുകയുള്ളൂ. വ്യക്തി ആരാണ്? ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഗ്രന്ഥമേതാണ്? വിശുദ്ധമായ ഖുർആൻ. കാലമേതാണ്? പരിശുദ്ധമായ റമളാൻ. നാടേതാണ്? അത് മക്ക. മക്കയോടുള്ള സ്നേഹം അത് ആഖിറത്തിൽ വിജയിക്കാൻ നമുക്ക് ആവശ്യമാണ്. എന്തേ കാരണം? അവിടെയാണ് അള്ളാഹു ആദ്യമായി ഒരു വീടുണ്ടാക്കിയത്. അതിന് വീട് എന്നാണ് അള്ളാഹു ഉപയോഗിച്ചത്. ആ വീടിനെ പുനരുദ്ധരിച്ചത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമാണ്. അതുകൊണ്ടാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ കുടുംബ പരമ്പരക്ക് അഹ്ലുൽ ബൈത്ത് എന്ന് പറയുന്നത്. അതായത് തങ്ങന്മാർക്ക് നമ്മൾ അഹ്ലു ബൈത്ത് എന്നാണ് പറയുന്നത്. അതിൻ്റെ കാരണം ഇബ്രാഹിം നബിയാണ് ആ വീടിനെ പുനരുദ്ധാരണം നടത്തിയത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം അത് ഉണ്ടാക്കി. ഖുർആൻ പറയുന്നു ബക്കത്ത, അത് കരയാൻ, ബുക്കാഹിനുള്ള ഒരു സ്ഥലമാണത്. എന്തിനാണ് നമ്മൾ ആ കഅബയിലേക്ക് പോണത്? ആ വീട്ടിലേക്ക് പോകുന്നത് എന്തിനാണ്? ലല്ലദീ ബി ബക്കത്ത മുബാറക്കൻ, ആ ബക്കയിൽ പോയി ബുക്കാ ഉണ്ടാവണം, അവിടെ പോയി ഒന്ന് കരയാനാണ്. നിയമങ്ങളും കാര്യങ്ങളും ഒന്നും നമുക്കറിയില്ലെങ്കിലും അവിടെ പോയി ഒന്ന് കരയാൻ കഴിയണം.
ബുക്കായിന് വേണ്ടിയാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. എത്ര അഹങ്കാരിയാണെങ്കിലും എത്ര വലിയ ധിക്കാരിയാണെങ്കിലും അവിടെ എത്തുമ്പോൾ മുഖം താഴ്ത്തി പൊട്ടിക്കരയുന്നു. കരയാൻ വേണ്ടിയാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. അങ്ങനെ കരയുമ്പോൾ എന്തുണ്ടാകും? അതുവരെ ചെയ്ത എല്ലാ തെറ്റുകളും കണ്ണുനീര് കൊണ്ട് കഴുകിക്കളയും. കളി കഴിയുമ്പോൾ അവൻ മുബാറക്കായി മാറും. സർവലോകത്തിനും ആ കഅബാലയം മാർഗദർശനമാണ്. ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ അവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഫീഹി ആയാത്തും ബയ്യിനാത്തും മഖാമ ഇബ്രാഹിം. ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ നിങ്ങൾക്ക് അവിടെ കാണാം. അതിലൊന്നാണ് എൻ്റെ മഖാമ ഇബ്രാഹിം, ഇബ്രാഹിം നബി നിന്ന കല്ല്. സ്വർഗത്തിലെ രണ്ട് അവശിഷ്ടങ്ങളാണ് ഭൂമിയിലുള്ളത്. ലോകത്തൊരുപാട് സമുദായങ്ങൾ ജീവിച്ചിരിപ്പുണ്ട്. ഒരു സമുദായത്തിന്റെ കയ്യിലും സ്വർഗത്തിലെ ശേഷിപ്പെന്ന് ബാക്കി നിൽക്കുന്നില്ല. സ്വർഗത്തിലെ ശേഷിപ്പ് ആരുടെയെങ്കിലും കയ്യിലുണ്ടെങ്കിൽ അത് ഈ ഉമ്മത്തിന്റെ കയ്യിൽ മാത്രമാണ്. അതെന്താണ്? ഒന്ന് ഹജറുൽ അസ്വദാണ്, മറ്റൊന്ന് മഖാമു ഇബ്രാഹീമാണ്. അതാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, ഫീഹി ആയാത്തും ബയ്യിനാത്തും മഖാമു ഇബ്രാഹീം. ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ കൊണ്ട് അവിടെ നാം നിറച്ചിട്ടുണ്ട്. അതിലൊന്ന് മാത്രമാണ് ഇബ്രാഹിം മഖാം എന്ന് പറയുന്നത്. അള്ളാഹുവിന്റെ ദീൻ പ്രചരിപ്പിക്കാൻ വേണ്ടി ഇറാഖിൽ നിന്നും മക്ക വരെ നടന്നു നീങ്ങിയപ്പോൾ 10,000-ത്തോളം കിലോമീറ്ററാണ് ആ കാലുകൊണ്ട് ഇബ്രാഹിം നബി നടന്നു നീങ്ങിയത്. അതിന്റെ പിന്നിൽ വത്തഖിദൂ മിൻ മഖാമി ഇബ്രാഹിമ മുസല്ല, അതിന്റെ പിന്നിൽ നിങ്ങൾ രണ്ടറക്കാലത്ത് നിസ്കരിക്കണേ. എന്തിനു വേണ്ടിയാണ്? നിസ്കരിക്കുമ്പോൾ ആദ്യ റക്അത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂന ഓതണം, രണ്ടാമത്തതിൽ ഖുൽ ഹുവല്ലാഹു അഹദും ഓതണം. എന്തേ കാരണം? ആദ്യം ഖുൽ യാ അയ്യുഹൽ കാഫിറൂന നിങ്ങൾ ഓതണം. ആ കാല് നടന്നു നീങ്ങിയത് ശിർക്കിനെതിരെ പടവെട്ടിക്കൊണ്ടാണ്. പിന്നെ എന്തിനാണ് ആ കാല് നടന്നു നീങ്ങിയതെന്നറിയുമോ? തൗഹീദ് സ്ഥാപിക്കാൻ വേണ്ടിയാണ്. തൗഹീദ് സ്ഥാപിക്കാൻ വേണ്ടി നടന്നു നീങ്ങിയ പാദത്തിന്റെ മുമ്പിൽ നിങ്ങൾ നിസ്കരിക്കണേ എന്ന് വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് ധാരാളം ദൃഷ്ടാന്തങ്ങൾ അവിടെയുണ്ട്.
ഇബ്രാഹിം നബി അലൈഹിസ്സലാം കഅബാലയം പടുത്തുയർത്തി. കൂടെ ഉണ്ടായിരുന്നത് ഒരു കുട്ടി മാത്രമാണ്, ഇസ്മായിൽ. ആ കുട്ടിയുടെ സഹായത്തോടുകൂടി കഅബ പുതുക്കി പണിതു. പുതുക്കി പണിതപ്പോ എങ്ങനെയാണ് തവാഫ് ചെയ്യുക എന്നറിയില്ലല്ലോ. ജിബ്രീൽ അലൈഹിസ്സലാം വന്നു. ജിബ്രീൽ അലൈഹിസ്സലാമാണ് ഇബ്രാഹിം നബിക്കും ഇസ്മായിൽ നബിക്കും ആദ്യമായി തവാഫ് കാണിച്ചു കൊടുത്തത്. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം കഅബാലയം ആദ്യമായി പുനരുദ്ധരിച്ചതിന് ശേഷം തവാഫ് ചെയ്തു. അതിനു മുമ്പ് മലക്കുകളും ആദം നബിയും 12ഓളം പ്രാവശ്യം കഅബ പുതുക്കി പണിതിട്ടുണ്ട്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം തവാഫ് ചെയ്തപ്പോൾ എല്ലാ മൂലകളെയും ചുംബിച്ചായിരുന്നു തവാഫ്. അത് അവരുടെ ശരീരത്തിൽ അങ്ങനെയായിരുന്നു. തവാഫ് കഴിഞ്ഞതിന് ശേഷം മഖാം ഇബ്രാഹിം ആ കല്ലിന്റെ മുകളിൽ നിന്നുകൊണ്ട് വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജ്, ഹജ്ജിന് വേണ്ടി ബാങ്ക് വിളിച്ചു. ഹജ്ജിന് വേണ്ടി വിളിക്കാൻ അള്ളാഹു കൽപ്പിച്ചു. ഇബ്രാഹിം നബി ചോദിച്ചു, അള്ളാഹു ഇതാര് കേൾക്കാനാണെന്ന്? അള്ളാഹു പറഞ്ഞു, ഇബ്രാഹിം താങ്കൾ വിളിക്കുക, ഞാൻ കേൾപ്പിച്ചോളാമെന്ന്. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അത് വിളിച്ചു പറയാൻ വേണ്ടി കല്ലിന്റെ മുകളിലേക്ക് കയറി നിന്നപ്പോൾ ആ കല്ലങ്ങോട്ട് അലിഞ്ഞുപോയി. വിനയം കൊണ്ട് കല്ല് അലിഞ്ഞു പോയപ്പോൾ ആ രണ്ട് പാദവും ആ കല്ലിൽ അടയാളപ്പെടുത്തി. ഗ്ലാസിന്റെ പുറത്തൂടി നോക്കുമ്പോൾ ആ രണ്ട് കാലും പതിഞ്ഞത് നമുക്ക് കാണാൻ കഴിയും. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ജനങ്ങളെ കഅബയിലേക്ക് ക്ഷണിച്ചു. ആ വിളിക്കുത്തരം നൽകിയവരൊക്കെ കഅബയിലെത്തും. എത്ര പ്രാവശ്യമാണോ ആ വിളിക്ക് ലബ്ബൈക്ക് എന്ന് പറഞ്ഞത്, അർവാഹികളാണത് പറഞ്ഞത്. അന്ന് നമ്മളൊന്നും നമ്മുടെ പിതാക്കളുടെ മുതുകിൽ പോലും എത്തിയിട്ടില്ല. നമ്മളൊക്കെ ആലമുൽ അർവാഹിൽ റൂഹുകൾ മാത്രമാണ്. അന്ന് ആ റൂഹുകളൊക്കെ ലബ്ബൈക്ക് പറഞ്ഞു അള്ളാഹുവിന്റെ ആ വിളിക്ക്. ആ വിളിക്ക് ഉത്തരം പറഞ്ഞവരൊക്കെ ആ കഅബയിലേക്ക് എത്തിച്ചേരും. പിന്നെ ജിബ്രീൽ അലൈഹിസ്സലാം ഇബ്രാഹിം നബിയുടെ കയ്യും പിടിച്ച് കൊണ്ടുപോയി. കുട്ടിയും കൂടെയുണ്ട്, ഇസ്മായിൽ അലൈഹിസ്സലാം. ആ കുട്ടിയുടെ കയ്യും പിടിച്ച് നേരെ സഫയിലേക്ക് പോയി. സഫയും മർവയും ഒക്കെ കാണിച്ചു കൊടുത്തു. അതിനുശേഷം മിന താഴ്വരയിലേക്ക് പോയി. മിന കാണിച്ചു കൊടുത്തു. അവിടെ മിനയിൽ ചെന്നപ്പോൾ ജമറാത്തുകൾ കാണിച്ചു കൊടുത്തു. ജംറത്തുൽ ഊലയും ജംറത്തുൽ ഉസ്തയും ജംറത്തുൽ അഖബയും. ആ മൂന്ന് ജംറ, ഓരോ ജംറയുടെ അരികിലെത്തുമ്പോഴും പിശാച് പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം എറിയാൻ പറഞ്ഞു.
അപ്പോൾ പിശാചിനെ എറിഞ്ഞു. 3 ജംറയിലും ഹാജരായ പിശാചിനെ എറിയാൻ പറഞ്ഞു ജിബ്രീൽ അലൈഹിസ്സലാം. അവനെ എറിഞ്ഞു കളഞ്ഞു. മിനയിൽ നിന്ന് നേരെ പോയത് അറഫ മുസ്ദലിഫയിലേക്കാണ്. മുസ്ദലിഫയും കാണിച്ചു കൊടുത്തു. പിന്നീട് അറഫയും കാണിച്ചു കൊടുത്തു. അറഫയിൽ എത്തിയപ്പോഴേക്ക് ഹജ്ജിന്റെ എല്ലാ അമലുകളും കാണിച്ചു കൊടുത്തു ജിബ്രീൽ അലൈഹിസ്സലാം. എന്നിട്ട് ഇബ്രാഹിം നബിയോട് ചോദിച്ചു, അറഫ്ത, മനസ്സിലായില്ലേ എന്ന് ചോദിച്ചു. ഇപ്പൊ ഹജ്ജിന്റെ അമലുകളൊക്കെ മനസ്സിലായില്ലേ? അതാണ് അറഫ എന്ന് അതിന് പേര് കിട്ടിയത് എന്നാണ് ഒരു തഫ്സീർ. പിന്നീട് ആ രീതിയിലാണ് ഹജ്ജ് മുന്നോട്ട് പോയത്. പക്ഷേ കാലം മുന്നോട്ട് നീങ്ങും തോറും പ്രവാചകന്മാർ കാണിച്ചു കൊടുത്ത സത്യത്തിന്റെ സ്നാതനാ സരണിയിൽ നിന്ന് ലോകം അല്പാൽപമായി തെന്നിമാറിക്കൊണ്ടിരുന്നു. പ്രവാചകന്മാർ കാണിച്ചു കൊടുത്ത ആ മാർഗത്തിൽ നിന്നൊക്കെ ജനങ്ങൾ മെല്ലെ മെല്ലെ തെന്നിമാറി. കഅബയിൽ വിഗ്രഹങ്ങളെ പ്രതിഷ്ഠിച്ചു. സഫയിലും മറുവയിലും അവർ വിഗ്രഹങ്ങൾ കൊണ്ടുപോയി പ്രതിഷ്ഠിച്ചു. അങ്ങനെ ഇസ്ലാമിന്റെ സത്യത്തിന്റെ ആ സ്നാതന സരണിയിൽ നിന്ന് ലോകം അല്പാൽപമായി മെല്ലെ തെന്നിമാറി. 5 നൂറ്റാണ്ടുകൾ കഴിഞ്ഞപ്പോഴാണ് ലോകത്തിന്റെ നടുവിൽ ലോകത്തിലുള്ള മുഴുവൻ ജനങ്ങളെയും ഒന്നിപ്പിക്കാൻ വേണ്ടി അവസാനത്തെ ഒരു പ്രവാചകൻ കടന്നു വരുന്നത്. അവസാനത്തെ ആ പ്രവാചകൻ കടന്നു വരുന്നത് ഇബ്രാഹിം നബിയുടെ ആദ്യത്തെ കുട്ടിയുടെ പിൻതലമുറയിലാണ്, ഇസ്മായിൽ. ഇസ്മായിൽ എന്ന ആ കുട്ടിയുടെ പിൻതലമുറയിൽ ഒരൊറ്റ പ്രവാചകനെ ലോകത്ത് വന്നിട്ടുള്ളൂ. അതാണ് ഹബീബായ മുഹമ്മദ് മുസ്തഫ. അവസാനം ആ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ജീവിതത്തിലെ അവസാനത്തെ ഒരു ഹജ്ജ് നിർവഹിക്കാൻ വേണ്ടി ദുൽഖഅദ് 25-ന് മദീനയിൽ നിന്ന് തുടക്കം കുറിച്ചു. ദുൽഖഅദ് 25-നാണ് മദീനയിൽ നിന്ന് നബി തങ്ങൾ ഹജ്ജിന് തുടക്കം കുറിക്കുന്നത്. ദുൽഹജ്ജ് 4-ന് മക്കയിൽ എത്തിച്ചേർന്നു. അവിടെ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 4 ദിവസം മക്കയിൽ താമസിച്ചു.
ദുൽഹജ്ജ് 8-ന് നബി തങ്ങൾ മിനായിലേക്ക് പുറപ്പെടുന്നു. ആ ഒരു ഹജ്ജിനെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. വിശുദ്ധമായ ഖുർആൻ നിങ്ങളോട് കാശുണ്ടായാൽ കഴിവുണ്ടായാൽ ആദ്യം നിങ്ങൾ മക്കയിലേക്ക് വരണം എന്ന് പറഞ്ഞിട്ടുണ്ട്. നിന്റെ ജീവിതത്തിൽ എന്നെങ്കിലും ഒന്ന് കഴിവുണ്ടായാൽ, നിനക്കെന്നെങ്കിലും കഴിവുണ്ടായാൽ ആദ്യമായി നീ വരേണ്ടത് എൻ്റെ മക്കയിലേക്കാണ്. അവിടെയാണ് എൻ്റെ കഅബാലയമുള്ളത്. അവിടെയാണ് നിനക്കെന്നെന്നും കാണേണ്ട വിശുദ്ധമായ കഅബയുള്ളത്. അവിടെയാണ് ഇസ്ലാമിന്റെ ചരിത്ര പ്രധാനമായ മുഴുവൻ സ്ഥലങ്ങളുമുള്ളത്. അവിടെയാണ് ഹിജ്റയുടെ കഥ പറയുന്ന പരിശുദ്ധമായ ജബൽ സൗറുള്ളത്. അവിടെയാണ് ഇഖ്റഇന്റെ വചനം ഏറ്റുവാങ്ങിയ ജബലുന്നൂറുള്ളത്. അവിടെയാണ് എൻ്റെ വിശുദ്ധമായ ഹബീബിന്റെ ജന്മസ്ഥലമുള്ളത്. അവിടെയാണ് എൻ്റെ ഹബീബിന്റെ ജന്മവും ബാല്യവും കൗമാരവും തളിരിട്ടത്. അവിടെയാണ് എൻ്റെ ഹബീബിന്റെ ഓർമ്മകൾ മുഴുവനും നിലകൊള്ളുന്നത്. അവിടെയാണ് 1.25 ലക്ഷം അമ്പിയാക്കൾ കെട്ടിപ്പിടിച്ച കഅബാലയമുള്ളത്. ഓരോ പ്രവാചകരെ കാണാൻ മറ്റു രാജ്യങ്ങളിലേക്ക് നീ യാത്ര ചെയ്യണ്ട, നീ മക്കയിലേക്ക് വന്നാൽ മതി. ഓരോ പ്രവാചകന്റെ സുഗന്ധവും വിശുദ്ധമായ കഅബയിൽ നിനക്ക് ആസ്വദിക്കാൻ കഴിയും. അതുകൊണ്ട് കാശുണ്ടായാലും കഴിവുണ്ടായാലും ആദ്യം നിങ്ങൾ വരേണ്ടത് ആ മക്കയിലേക്കാണെന്നാണ് അള്ളാഹു പറഞ്ഞത്.